ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ദൈവിക അഭിഷേകമാണ്. ദൈവിക അഭിഷേകമാണ് പരിശുദ്ധാത്മാവ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ക്രിസ്തുവും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ബന്ധം നാം മനസ്സിലാക്കിയിരിക്കണം. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വചനമെടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുവിൻ്റെ അതേ ആത്മാവ്, ക്രിസ്തുവിൻ്റെ അതേ ചൈതന്യം ഉള്ളിലുള്ളവരാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ അതേ ആത്മാവും ചൈതന്യവും അവരുടെ ഉള്ളിലുണ്ടാകണം. ഒരു ക്രിസ്തീയ നാമം ഉണ്ടായാൽ പോരാ, ക്രിസ്തുവിൻ്റെ ആത്മാവും ക്രിസ്തീയ ചൈതന്യവും നമുക്കുണ്ടാകണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപതും ഇരുപത്തിയേഴും വചനങ്ങൾ എടുക്കുമ്പോൾ ക്രിസ്തു അഭിഷിക്തൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൽ നിന്നും അഭിഷേകം പ്രാപിച്ചവർ. പറയുന്നുണ്ട്, ഈ ഒരു അഭിഷേകമുള്ള, ദൈവിക അഭിഷേകമുള്ളവരായി മാറേണ്ടവരാണ് ഓരോ ക്രിസ്ത്യാനിയും എന്ന് ഈ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അങ്ങനെ അഭിഷേകം പ്രാപിച്ചവർക്ക് ദൈവം ഒരുപാട്, അഭിഷേകത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവം ഒരുപാട് സംരക്ഷണം വാഗ്ദാനം ചെയ്ത് ചെയ്യുന്നുണ്ട്, അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒന്ന് ദിനവൃത്താന്തം പതിനാറ് ഇരുപത്തിരണ്ട്, അതുപോലെ സങ്കീർത്തനം നൂറ്റി അഞ്ച് പതിനഞ്ച്, ഇതെല്ലാം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത്. അപ്പം ദൈവം അവരെ സംരക്ഷിക്കും, പരിപാലിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ആ അഭിഷേകത്തിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. രണ്ടാമതൊരു കാര്യം, അഭിഷേകം, ഈ ദൈവികമായ അഭിഷേകം ജീവിതത്തെ മാറ്റിമറിക്കും എന്നുള്ളതിന് ഇഷ്ടംപോലെ തെളിവുകൾ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലൊരു അഭിഷേകം ഈ പന്തക്കുസ്താ തിരുനാളിലൂടെ നമ്മൾ പ്രാപിച്ചാൽ നമ്മുടെ ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, പിക്കനായ മോശ ശക്തനായ ഒരു നേതാവായി മാറി. എന്തായിരുന്നു കാരണം? അവന് ലഭിച്ച അഭിഷേകം. ആ അഭിഷേകം മൂലം അവൻ്റെ കുറവുകൾ അവനൊരു തടസ്സമായില്ല, ശക്തനായ ഒരു നേതാവായിട്ട് മോശ മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായവും ഏഴാം അധ്യായവും വായിച്ചാൽ ഗിദെയോനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം, അവൻ പേടിച്ചോടിയവനാണ്.
പക്ഷേ ദൈവം അവനെ കണ്ടെത്തി എന്നിട്ട് അവനെ അഭിഷേകം ചെയ്തു കഴിഞ്ഞപ്പോൾ ശക്തനായ ഒരു നേതാവായിട്ട് മാറുന്നത് അവിടെ നമുക്ക് കാണാൻ പറ്റും. പറയുണ്ട്, ഒരു അഭിഷേകത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കും എന്നത് നാം തിരിച്ചറിയണം. അവന് ദൈവം കൊടുത്ത ഒരു വാഗ്ദാനമാണ് അത്. ന്യായാധിപന്മാർ ആറ് പതിനാറ് വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, നീ ഒരൊറ്റയാളെ എന്ന പോലെ ഒരു സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യും. വലിയ സൈന്യം ഒരൊറ്റയാൾ പോലെ നിനക്ക് മാറും. കാരണം ഞാൻ നിൻ്റെ കൂടെ നിന്ന് നിനക്ക് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, എൻ്റെ അഭിഷേകം നിന്നിലുണ്ടാവും. ന്യായാധിപന്മാർ പതിനാലും പതിനഞ്ചും അധ്യായങ്ങൾ വായിക്കുമ്പോൾ സാംസന് ഇങ്ങനെ ഒരു അഭിഷേകം വന്നപ്പോൾ അവന് ചെയ്യാൻ പറ്റിയത് അസാധാരണമായ കാര്യങ്ങളാണ്. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ സാംസന് ചെയ്യാൻ പറ്റി. കാരണം ഒരു സ്വർഗീയമായ അഭിഷേകം അവൻ ഏറ്റെടുത്തു. ഒന്ന് സാമുവേൽ പത്താം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, സാമുവേൽ സാവൂളിനെ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം. അവര് അഭിഷേകത്തിലൂടെ സംഭവിച്ച കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. സാവൂളിന് ഒരു പുതിയ ഹൃദയം ലഭിച്ചു, സാവൂളിന് പ്രവചിക്കാൻ വരം ലഭിച്ചു, സാവൂള് ഒരു പുതിയ മനുഷ്യനായി മാറി. മിക്കവര് അഭിഷേകം വന്നപ്പോൾ സാവൂളിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം അതിഭയങ്കരമായിട്ടുള്ള മാറ്റമാണെന്ന് ഈ അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദാവീദിൻ്റെ കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ കുടുംബം അവന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിച്ചിരുന്നില്ല. കുടുംബത്തിൽ അവഗണിക്കപ്പെട്ടവൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അവന് ഒരഭിഷേകം ലഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുകയാണ്, ഗോലിയാത്തിനെ പോലും പരാജയപ്പെടുത്താൻ കൊല്ലാൻ മറ്റു പലരും നോക്കിയിട്ട് നടക്കാതിരുന്ന കാര്യം ദാവീദിലൂടെ സംഭവിക്കുന്നത് കാണാൻ പറ്റും. സോളമന്റെ കാര്യം നമ്മൾ കാണുന്നുണ്ട്. രണ്ട് ദിനവൃത്താന്തം ഒന്നാം അധ്യായം ഏഴ് മുതൽ വായിക്കുമ്പോൾ സോളമന് എന്തു വേണേലും ചോദിക്കാമായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞു, എനിക്ക് ജ്ഞാനവും വിവേകവും നൽകണം. അതവന് ലഭിച്ചു. നമ്മൾ കാണുകയാണ് ഒന്ന് രാജാക്കന്മാർ പത്താം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, സോളമനെ വിശദീകരിക്കാൻ വയ്യാത്തതായി ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഒരു അഭിഷേകം അവന് ലഭിച്ചപ്പോൾ അവൻ്റെ അറിവ് എത്ര വലുതായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജെറമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപത് മുതൽ വായിക്കുമ്പോൾ ജെറമിയായ്ക്ക് വചനത്തിൻ്റെ ഒരഭിഷേകം ലഭിച്ചു. അത് അവൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിട്ട് മാറി. ഇടിച്ചു പൊളിക്കാനും പണിതുയർത്താനുമുള്ള ആ കഴിവാണ് അവന് ലഭിച്ചത്. ദാനിയേൽ ഒന്നാം അധ്യായം പതിനേഴ് മുതൽ വായിക്കുമ്പോൾ അവന് ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവന് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള അനുഗ്രഹം ദൈവം നൽകുന്നതിനെക്കുറിച്ച് അവിടെ നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഒരഭിഷേകത്തിന് നമ്മുടെയും ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും. നമുക്ക് അസാധ്യമായത് അഭിഷേകം സാധ്യമാക്കും, പരിശുദ്ധാത്മാവ് സാധ്യമാക്കും എന്നുള്ള ആ ബോധ്യത്തോടെ നമുക്ക് നൊവേന പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. നമ്മൾ വയ്ക്കുന്ന കോമൺ നിയോഗം കർതൃശുശ്രൂഷയിൽ വ്യാപരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ്. ലോകമാസകലം കർത്താവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന നിരവധി ശുശ്രൂഷകരുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന നൊവേനയിൽ പങ്കുചേർന്ന് നമ്മുടെ എല്ലാ വ്യക്തിപരമായ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.